ഹരിതകർമ്മസേനയ്ക്കായി ഇലക്ട്രിക് പെട്ടി ഓട്ടോറിക്ഷ നൽകി. പേരയം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്കാണ് വാഹനം നൽകിയത്. യൂണിഫോം, ഐഡി കാർഡ് വിതരണം എന്നിവയും നടത്തി.
പേരയം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്കായാണ് ഇലക്ട്രിക് പെട്ടി ഓട്ടോറിക്ഷ വാങ്ങി നൽകിയത്. ഓട്ടോറിക്ഷയുടെ താക്കോൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ കൈമാറി.
ഇപ്പോൾ ഇവിടെ പറഞ്ഞൊരാവശ്യം സബ്മിഷനായി നിയമസഭയിൽ ഉന്നയിച്ച് അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രവർത്തനം എന്റെ ശ്രദ്ധയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മളിങ്ങനെ കണ്ണു തുറന്ന് ചെവി തുറന്ന് നടക്കുമ്പോൾ നമ്മളെപ്പോഴും കാണുന്നതാണ് ഈ ചേച്ചിമാരെല്ലാം ഈ ചാക്കും വലിച്ചുകൊണ്ട് റോഡിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം, ഐഡന്റിറ്റി കാർഡ് എന്നിവയും എംഎൽഎ വിതരണം ചെയ്തു. Vice president Rachel Johnson, N Shirley, Latha Biju, Alice Shaji, Binoy George, P Ramesh Kumar, Rajithakumari, Vinod Pappachan, B Suresh, G Jyothish Kumar, Satheesh Chandran, Naveen, Sumesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.